ഈ ഹ്രസ്വചിത്രത്തിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പിക സൃഷ്ടികൾ മാത്രമാണ്. ഇവരുമായി ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിലുള്ളവരോ ആയ ആരോടെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള സാദൃശ്യം, അതായത് അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നിയാൽ അത് കേവലം യാദൃച്ഛികമോ വിവരക്കേടോ മാത്രം ആവുന്നു. ഈ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ യാതൊരു മനുഷ്യരെയും ഉപദ്രവിച്ചിട്ടില്ല.
ആ, എന്താ ഇവിടെ പരിപാടി? ആ ആ, എന്നാ പോക്കൂടാ.
ഏയ് ഏ ഒന്ന് നിക്ക.
എന്താവോ?
ഞാനേ ഒരു ശിവന്റെ അമ്പലം അന്വേഷിച്ച് ഇറങ്ങിയതാ.
ആ,
അപ്പോൾ ഇവിടെ ഒരു അമ്പലം കണ്ടു, അത് കൃഷ്ണൻ്റെയാ. ശിവന്റെ അമ്പലം എവിടെയാന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
നമ്പൂരി അല്ലേ? അല്ല, ഇല്ലപ്പേര് ഹേ, മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
അങ്ങയുടെ ഇല്ലപ്പേര് എന്താന്ന് അങ്ങേക്ക് മനസ്സിലായില്ലേ?
ആ, എൻ്റെ അല്ല പേര് പാലേലി.
ആ,
ആ, ഞാൻ ചേച്ചി തെക്കുന്ന് വരിക.
പിന്നെന്താ മനസ്സിലായില്ല ചോദിച്ചു?
ഞാൻ നമ്പൂരിയാന്ന് എനിക്ക് മനസ്സിലായ എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് ശരി. അതിപ്പോ എന്താ വിഷമം? ഇങ്ങനെ ഒരു ടീഷർട്ടും ഒരു മുണ്ടും ചുറ്റി തോളത്തൊരു ബാഗും തൂക്കി ഇങ്ങനെ തോളത്ത് മറ്റൊരു മുണ്ടും ഇട്ട് തോർത്ത് മുണ്ടും ഇട്ട് ഇങ്ങനെ വരണ കണ്ടാൽ നമ്പൂരിയാന്ന് സംശയിക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല.
എനിക്ക് അങ്ങേ മനസ്സിലായില്ല. എന്താ ഇല്ല പേര്?
ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാണ്, ഏഴിക്കോട്.
ആ ആ ഓ
ഞാനിപ്പോൾ എന്തായാലും അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ് പോണത്. നമുക്ക് ഒരുമിച്ച് പോവാം. എൻ്റെ കൂടെ പോരൂ, നമുക്ക് ഒരുമിച്ച് പോവാം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഞാൻ കാണിച്ചു തരാം സ്ഥലം. ആട്ടെ ആട്ടെ, ഈ ഇവിടെ വന്ന് ഇവിടെ എന്താ കാരണം?
അതെ, എൻ്റെ ഏട്ടൻ്റെ മകൻ ഇവിടെ ഈ വാര്യത്തുനിന്നാണ് കല്യാണം കഴിച്ചേക്കണേ.
ആ
ശികാല അയാൾ പറയണ എന്നോട് ഇവിടെ ഒന്ന് വരണം വരണം എന്ന്. പക്ഷേ എനിക്ക് കുറേ തിരക്ക് കാരണം ഒന്നും വരാൻ പറ്റിയില്ല. ഇപ്പം അതിനൊരു അവസരം വന്ന് കിട്ടിയപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാ.
ആ ആ ആ പാലേലി വിനോദ് അല്ലേ? ആ ആ, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
വിനോദ് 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 തന്നെ. ഗൾഫിലൊക്കെ ആയിരുന്നു കുറച്ചു കാലം.
ഇവിടെ അടുത്ത് തന്നെ കാണിച്ചു തരാം.
അതെ, ആ അയാൾ വിദേശത്തൊക്കെ ആയിരുന്നു കുറേ കാലം.
ആ ആ, എനിക്കറിയാം. ആ, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഏതായാലും വരത്തക്കല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ ഈ അമ്പലം അന്വേഷിച്ചിട്ടാണല്ലോ വന്നത്.
ശിവനമ്പലം. ആ,
ആ, അപ്പോൾ ഈ അമ്പലം ഇതിന് മുമ്പ് കണ്ടിട്ടുമില്ല.
ഇല്ല ഇല്ല.
എന്നാ കാണണ്ട വിശേഷപ്പെട്ടൊരു അമ്പലം അത്.
അതെയോ?
ഓ, ഭാരതപ്പുഴയുടെ തീരത്താണ്.
ആ ആ ആ
പോരാ, ഗുഹാക്ഷേത്ര, പാറയുടെ ഉള്ളിൽ അങ്ങനെ ഇതാ വിശേഷമായിട്ടൊരു സാധനം, ഒരു ശിവൻ്റെ അമ്പലമാണ്.
ഓ ശരി. ആ ആ ഓ ഓ
നമുക്ക് അത് അവിടെ തൊഴുതിട്ടാണ് പോയി. അല്ലെങ്കിൽ
ആ, ഞങ്ങളുടെ നാട്ടിലെ അവിടെ ഞങ്ങളുടെ പെരിയാറിലെ നമ്മുടെ ആലുവ, ആലുവ മണപ്പുറമൊക്കെ ശിവരാത്രി പോയിട്ട് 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 വാ.
ആലുവ ശിവരാത്രിയോ? ആ, മണപ്പുറം അത് എന്നാ അത് അവിടെ പോയിട്ട് അങ്ങോട്ട് പോവാം. അമ്പലവും പുഴ കണ്ടില്ലേ? ഭാരതപ്പുഴ. അതെ.
ഓക്കെ, കേട്ട് പരിചയമുള്ളൂ.
ആ, സൂക്ഷിച്ചിറങ്ങണേ.
ഓ ഓ, മഴക്കാലത്തൊക്കെ വെള്ളം ഇങ്ങോട്ട് കയറുണ്ടാവൂല്ലേ?
അയ്യയ്യോ, ഐ ഇവിടെ ആറാടേ.
ആ
ആ,
ആ ആ ആ, സൂക്ഷിച്ചോളൂ. കൊല്ലത്തിലെ
കൊല്ലത്തിൽ രണ്ടു പ്രാവശ്യം ആറാടും, പ്രാത്തിലും എടവപ്പാതിക്കും.
ആ ആ മഹാദേവൻ.
ഓ, ഇപ്പൊ തിരുമിറ്റം മുഴുവൻ നിറഞ്ഞ് ഈ ഉയരത്തിൽ വെള്ളം ഇങ്ങനെ പോവും.
ഓ ആ ആ
ആ, ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ കൊല്ലത്തിലെന്നല്ല, എപ്പോൾ പ്രളയം ഉണ്ടാവണോ അപ്പോഴൊക്കെയാ.
ആ ആ
ഒരു 18-ലുണ്ടായി, ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ലേ, കഴിഞ്ഞ കൊല്ലത്തെ.
ആ ആ ആ ആ. ഇപ്പൊ ഈ ന്യൂനമർദ്ദമൊക്കെയാണല്ലോ, എവിടുന്നോ കാറ്റ് വരും.
ആ, എപ്പോഴാച്ചാ അതെ, എപ്പോഴാച്ചാ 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 മുഖം കഴുകിയിട്ട് വേണോ?
അതെ, അങ്ങനെയാണല്ലോ. ഓ, അങ്ങയുടെ ഇല്ലപ്പേരെന്താ പറഞ്ഞ? ഏഴിക്കോട്. ഏഴിക്കോട്. അതെ, ടീഷർട്ടും മുണ്ടും ഒക്കെ നമ്പൂരിയാന്ന് മനസ്സിലായില്ല. അപ്പൊ അങ്ങും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ വേഷം.
ആ, ഞാൻ സ്ഥിരമായിട്ട് ഇടാറൊന്നുമില്ല, എനിക്ക് അങ്ങനെ ശീലമില്ല.
ആ ആ,
പക്ഷെ ഇതിപ്പോ എൻ്റെ മകൻ തന്നതാ കേട്ടോ.
ഈ ടീഷർട്ടോ?
അയാൾ, ആ, അയാളുടെ കമ്പനി വകയാണ്.
ആ ആ, വാലത്ത് വാലത്ത്.
ആ, വാലത്ത്. അതെ. അപ്പോൾ അയാൾ അച്ഛൻ ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് കമ്പനി കൊടുത്താ അച്ഛൻ ഇട്ടോളൂ പറഞ്ഞ് തന്നപ്പോൾ ഞാനൊന്ന് വല്ലപ്പോഴും തണുപ്പത്തൊക്കെ പുറത്തിറങ്ങുമ്പോഴേ ഇടുന്നല്ലാണ്ട് വേറൊന്നുമില്ല.
ആ ആ, ശരിക്കും നാട്ടിൽ ഇതൊന്നും ഇട്ട് നടക്കാറില്ല. ഇല്ല.
ഇല്ലില്ല, പതിവില്ല, ഇല്ല.
ആ, തോർത്തുകൊണ്ടും ഇതൊക്കെ തന്നെയായിട്ടാണ്.
ആ, അത്രയൊക്കെ അത്ര തന്നെ.
ഓ, ഇതും എൻ്റെ മകൻ തന്നു തന്നെയാ.
ആ,
അയാൾ ബാംഗ്ലൂർ ഒരു വലിയ കമ്പനിയല്ലേ ജോലി ചെയ്യണതേ. അപ്പോൾ അയാളിങ്ങനെ വരുമ്പോൾ കൊണ്ടു തന്നതാ. അതിങ്ങനെ ഇട്ടുകൊണ്ട് ഞാൻ നടക്കണം അത്രേ ഉള്ളൂ. ഏതായാലും നമ്മളൊക്കെ ഏതാണ്ട് ഒരുപോലെ.
അതെ അതെ. എന്നാ വരാ, പോവാ.
ആ ആ.